നമ്മൾ ഇന്നലെയൊക്കെ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നുകഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വയറായിട്ട് നിൽക്കുന്നത് ആസിഫ് അലിയുടെ ഒരു ഇഷ്യൂസാണ് കാരണം നമ്മുടെ മലയാളത്തിൻ്റെ മഹാനായിട്ടുള്ള എം ഡി വാസുദേവൻ നായർ സാറുടെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത് അത് വലിയൊരു വലിയ പരിപാടിയായിരുന്നു എറണാകുളത്ത് ആ ഒരു പൊതുപരിപാടിയില് ഇദ്ദേഹത്തിന്റെ പത്തോളം വരുന്ന കഥകൾ ആസ്പദമാക്കിയിട്ട് ഒരു സിനിമ ഫിലിം റെഡി ആയിട്ടുണ്ട് അപ്പൊ അതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ള ഈ പറയുന്ന രമേശ് രമേശ് അയാളുടെ പേര് സത്യം പറഞ്ഞത് കാരണം വെച്ചാലേ മലയാളികൾക്കും കലാകാരന്മാർക്കും അപമാനമായിട്ടുള്ള ഒരു വ്യക്തിഘട്ട ഊള എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അപ്പൊ ഈ മനുഷ്യൻ ഈ ആസിഫ് അലി അവാർഡ് കൊടുക്കുന്ന സമയത്ത് കാണിച്ചിട്ടുള്ള ആ ഒരു ബിഹേവിങ് എന്താണ് ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഒരിക്കലും ബിഹേവ് ചെയ്യുന്നതിന്റെ ഒരു എന്താ പറയുക ഒരു ലിമിറ്റ് ഉണ്ട് അത് അതെന്താ പറയാ പുള്ളി ചെയ്ത് തെണ്ടിത്തരോന്ന് പറയാം മലയാളത്തിൽ നമുക്ക് അങ്ങനെ തന്നെ പറയാം തെണ്ടിത്തറോ എന്ന് തന്നെ പറയാം ഇയാള് ആസിഫലി അപമാനിച്ച ആസിഫിന്റെ ചിരി ഉണ്ടല്ലോ അതെ അതാണ് മറുപടി കാര്യം മലയാളികളെ പുറത്തൊട്ട് പുറ ഇന്ദ്രിയത്തിന്റെ ചിരിയുണ്ട് ഒരു പുച്ഛണ്ട് ആ പുച്ഛം മലയാളികൾക്ക് എല്ലാം ഈ ഇൻസിഡന്റിനോടുള്ള ഒരു പുച്ഛമാണ് കാര്യം ഇത്രയും വലിയൊരു ഫംഗ്ഷൻ ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള സ്റ്റേജിൽ എത്തിച്ചത് ഈ ഒറ്റ നാറിയാണ് കാരണം ആർട്ടിസ്റ്റ് ബഹുമാനിക്കുണ്ട് ഒരു ബഹുമാനം ആസിഫലി ബഹുമാനിക്കണോന്ന് നമ്മൾ പറയുന്നില്ല ഒരു യുവ നടൻ പോലും ആസിഫലി മലയാളത്തിന്റെ ഒരു പ്രോമിനന്റ് ആക്ടറാണ് പോലും പറഞ്ഞ സ്റ്റേജ് കഴിഞ്ഞു കാട്ട് സ്റ്റേജ് പോയി കഴിഞ്ഞു പോയി ആസിഫലി എന്നൊരു അവാർഡ് മേടിക്കാൻ പുള്ളിക്ക് എന്തിനാണ് പുള്ളി ആരാണ് പുള്ളി ആസിഫ് രീതി കഴിക്കാൻ വേണ്ടി ഇതിൽ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറയുന്ന പൊങ്കാലയുടെ അഭിഷേകമാണ് എന്തായാലും നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ തീർച്ചയായിട്ടും കണ്ടിട്ട് നമുക്ക് ഇയാൾ പറയുന്നത് എന്താണെന്നുകൂടെ അതുകൊണ്ടൊന്ന് പ്രേക്ഷകർ ഒന്ന് കേൾപ്പിച്ചു അതായത് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട് ആസിഫ് പേര് വിളിക്കുന്നുണ്ട് ുംയരാജ സാറിന്റെ സംവിധാനം ചെയ്തിരിക്കുന്നത് അതായത് ശ്രീ രമേശ് നാരായണൻ സാറിന് ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ് സിനിമയ്ക്ക് നൽകിയിരിക്കുന്നത് ഒരുപാട് മലയാള സിനിമയിലേക്ക് ശ്രീ കണ്ടപ്പോഴത്തേക്ക് ഈ ജയരാജ് കാണിച്ചത് ഇതിലും വലിയ ദണ്ടിത്തരവെന്ന് പറയേണ്ടി വരും കാരണം ജയരാജിനെ പോലത്തെ ഡയറക്ടർ ആ സിറ്റുവേഷൻ മനസ്സിലാക്കി അങ്ങനെ ഒരിക്കലും ബിഹേവിയും പാടില്ല പാടില്ല നമ്മൾ ഒരു ഒരു ആർട്ടിസ്റ്റ് എന്ന എന്ന എവിടെ മനുഷ്യൻ രീതിയിൽ മനുഷ്യന് എന്താ പറയാ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല ശരിക്കും തീർച്ചയായിട്ടും എന്നാൽ ഈ ഒരു വിഷയം അതിപ്പം മലയാളികൾ ഒന്നടങ്കം അങ്ങോട്ട് ഏറ്റെടുത്തു അവരിപ്പൊ എവിടെ സോഷ്യൽ മീഡിയ ഇപ്പൊ എവിടെ തുറന്നാലും ആസിഫലിയുടെ ചിരിച്ച മുഖങ്ങൾ തന്നെ കാണാം കാരണം കൊടുക്കേണ്ട മറുപടി ആ ചിരിയിലൂടെ തന്നെ ആസിഫലി കൊടുത്തരം അയാളുടെ മനസ്സിലാണെന്ന് തോന്നിയും തൊട്ടടുത്തിരുന്ന് ജയരാജിനെ വിളിച്ചിട്ട് ഈ അവാർഡ് മേടിക്കണമെന്നുണ്ടെങ്കിൽ ജയരാജ് നമുക്കറിയാം ഒരു സംഖ്യാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സംഭവം ഇത് വർക്ക് ആയിട്ടുണ്ട് അതിന്റെ ഒരു തെളിവ് തന്നെയാണ് ഇത് ഇയാൾ കേട്ടോ എനിക്ക് രണ്ട് പേരും ഒരുമിച്ച് തരണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം കാര്യം ഇത് നേരത്തെ ആൻഡോളജി കാണിക്കുമ്പോഴേ ഞാൻ ഞാൻ പോണത് തന്നെ എം ടി സാറിൻ്റെ നയൻറ്റീത്ത് ബർത്ത് ഡേ സെലിബ്രേഷൻ ആണ് എന്നറിഞ്ഞുകൊണ്ടാണ് കാര്യം തൊണ്ണൂറ്റി ആറ് മുതൽ സേറുമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ് ഞാൻ എം ടി സാറുമായിട്ട് നാഷണൽ ലെവലിൽ പാട്ട് ചെയ്യുന്നത് ആദ്യം എം ടി സാർ ഡയറക്റ്റ് ചെയ്തിട്ടാണ് ആ ഒരു റിലേഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ പോണത് അപ്പോൾ മൂന്നാല് മൂന്നാലവണ് വിളിക്കും ചെയ്തു അശ്വതി ആ ഒരു ഗാങ് അവർ വിളിച്ചിരുന്നു അപ്പോൾ ഞാൻ വിചാരിച്ചു മൊമെൻറ്റോ കാര്യങ്ങളൊന്നും അല്ല ഞാനിത് ഇതിൻ്റെ ടൈറ്റിൽ റിലി റിലീസാണ് ആക്ച്വലി ആ റിലീസ് എല്ലാവരുണ്ട് മമ്മുക്കുണ്ട് എല്ലാവരുമുണ്ട് അപ്പോൾ അതൊക്കെ കഴിഞ്ഞു അത് കഴിഞ്ഞ് ഇതിലുള്ള ഓരോ ഇത് ആൻഡോളജി ആണല്ലോ ഈ ആൻഡോളജിയിൽ എല്ലാവരുടെയും പിന്നെ ക്രൂസിനെ ഓരോ ഡയറക്ടേഴ്സിൻ്റെയും അപ്പോൾ അതിൽ ജയരാജ്യുടെ ക്രൂസാണ് എന്നെ വിളിക്കുന്നത് അപ്പോൾ അതിൽ ഓരോ ഡയറക്ടേഴ്സിനെ വിളിക്കുമ്പോഴും മ്യൂസിക് ഡയ കമ്പോസേഴ്സിനെ വിളിക്കുന്നുണ്ട് അതിൽ മ്യൂസിക് കമ്പോസിൻ്റെ പേര് വിളിക്കുന്നുണ്ട് എല്ലാവരും അറ്റൻഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ ജയരാജ് വിളിച്ചപ്പോഴും എൻ്റെ പേര് മിസ്സായിപ്പോയി അതെങ്ങനെ മിസ്സായി എന്നറിയില്ല മിസ്സായിപ്പോയി അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ എനിക്ക് നാച്ചുറലി നമുക്ക് ഇന്ന് ഫീൽ ആവുമല്ലോ പക്ഷെ എല്ലാവരും സ്റ്റേജിലേക്ക് കയറുന്നു അപ്പോൾ ഞാനും കയറേണ്ടതല്ലേ എന്നൊരു ചിന്ത ഇവിടെ വന്നു ഓക്കെ ഇറ്റ് ഇങ്ങനെ നമ്മളെത്രയോ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ ഓക്കെ പോട്ടെ സാരെല്ലാം എന്ന് വെച്ച് അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് തിരുവണ്ടത്തേക്ക് വരണം ഇന്ന് രാവിലെ വെറുക്കണ്ടേ ട്രിവണ്ടത്തേക്ക് എത്തണ്ട അപ്പം ഞാൻ അശ്വതി എടുത്ത് പറഞ്ഞു ഞാൻ പോക്കട്ടെ അപ്പോൾ ഒരു കാര്യമുണ്ട് തമാശ രൂപത്തിൽ പറഞ്ഞു ജയരാജിയുടെ പഠത്തിൽ ഞാനും കൂടെ ഉണ്ടായിരുന്നല്ലോ ഞാനും കൂടെ അല്ല ഇയാൾ ഈ പറയുന്നില്ലേ ജയരാജ കൂടെ വേണമെന്ന് പറയുന്നത് ആസിപ്പൽ എഴുന്നേറ്റ് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ ജയരാജിനോടുകൂടെ വിളിക്കാമായിരുന്നു വിളിച്ചിട്ട് രണ്ടുപേരും കൂടെ അത് കൊടുക്കുന്നതായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു പുള്ളി പുള്ളി എന്തിനും ആണ് ഇപ്പം വേണമെങ്കിൽ പുള്ളി തന്നെ ജയരാജിന്റെ കൊടുത്തിട്ട് സത്യത്തില് ഇത് ഇവരുടെ ദുഷിച്ച മനസ്സിന്റെ ആ ഒരു ഇത് പുറത്തോട്ട് എടുത്ത് കാണിച്ചിട്ടുള്ള ഒരു പരിപാടിയായി പോയി അത് അലി എന്ന് പറയുന്ന നടന് എന്റെ അഭിപ്രായത്തിൽ എനിക്കത് പോസിറ്റീവ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇനിയുള്ള കരിയറിൽ ഇതൊരു കരിയറില് ഇൻസ്റ്റന്റ് ആസിഫലി ഒരു പോസിറ്റീവ് തന്നെ ആയിരിക്കും തന്നെ ആയിരിക്കും കാരണം ഇത്തരത്തിലുള്ളവന്റെയൊക്കെ കാര്യത്തിലൊക്കെ ഏകദേശം ഒരു തീരുമാനം ആയിട്ടുണ്ട് കാരണം പ്രത്യേകിച്ച് മലയാളികൾ അവർ ഇക്കാര്യത്തിലൊക്കെ ഉടനടി പ്രതികരിക്കുന്ന ഒരു വിഭാഗമാണ് കാരണം ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ മലയാളികൾ അത് ആരാണ് സ്വന്തം എന്താണെങ്കിൽ പോലും പറയും തെമ്മാണിത്തരം കാണിച്ചത് തെമ്മാടിത്തരം വന്നു പക്ഷെ ഇതിനെ ന്യായീകരിച്ചോണ്ട് ഒരു വിഭാഗം വരുന്നുണ്ട് കേട്ടാ അത് എന്തോണ്ട് ഇപ്പൊ അമ്മയെ തല്ലിയ രണ്ടു പറഞ്ഞതുപോലെ ഇയാളെ ന്യായീകരിച്ചോണ്ട് ചില ആൾക്കാർ ആ വരുന്ന ആൾക്കാരെന്നുള്ളത് ഞാൻ പറയാതന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്തായാലും ഇതിനെ ഈ കാണിച്ചത് ഒരു പക്കാ അല്ല ഇയാൾ ഇതിനുമുമ്പും രണ്ടായിരത്തി പതിനാറിൽ പൃഥ്വിരാജിനെതിരെ കോൺട്രവേഴ്സിന്റെ മൊയ്തീൻ ആകെ ഒരു നമുക്ക് പറയുമ്പോ പുള്ളിയുടെ നല്ല വർക്കില് ഒരു എടുത്തു പറയുന്ന രണ്ടുമൂന്ന് വർക്ക് ഒന്നും മൊയ്തീനാണ് പുല പുതുമുഖ സംവിധാനം ആർ എസ് എൽ പുള്ളി ഇട്ടും എന്താ പറയാ പുള്ളി കൊന്നൊക്കെയാ പറയുന്നത് ആ ഭയങ്കര കോൺട്രവേഴ്സി ആയിരുന്നു അന്ന് അന്ന് ഞാനൊരു എനിക്ക് തോന്നിയ കാര്യം ഒരു പുതുമുഖ സംവിധായകനോട് ഇങ്ങനെയാണ് മ്യൂസിക് ഡയറക്ടർ ബിഹേവ് ചെയ്യുന്നത് തോന്നിയിട്ടുണ്ട് ഇപ്പൊ പിന്നെ എനിക്കത് അവരെ കളിയാക്കിക്കൊണ്ട് കൊണ്ടുവന്ന ഒരു പാട്ടാണ് പാട്ടാണ് ശരിക്കും പറഞ്ഞാൽ സംസ്ഥാനത്തെ സംസ്ഥാന അവാർഡ് കിട്ടിയിരുന്നത് അപ്പം ഇങ്ങനെ നോർമലി നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ അവാർഡ് പോലും കിട്ടത്തില്ലെന്നുള്ളവര് ഇപ്പൊ നമുക്ക് മനസ്സിലായി കാരണം അപ്നോർമലെങ്ങാണ്ടാണ് വന്നിരുന്നത് ഇയാൾ പറയുന്നതിനകത്ത് ഒരു ലോചിക്കൂല കാരണം ഇയാള് ആ ആങ്കർ വിളിക്കുന്ന സമയത്ത് ഇയാൾ എഴുന്നേക്കുന്നുണ്ട് നോക്കുന്നുണ്ട് ആസിഫലി അത് മേടിച്ചോണ്ട് വരുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇയാൾ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് എന്താ മനസ്സിലാക്കണം ആസിഫലി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രതികരണങ്ങൾ ഒന്നും നടത്തിയിട്ടില്ല പക്ഷെ നമ്മുടെ കേരളത്തിലെ മലയാളികൾ അവര് പുലികളാണ് എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പ്രതികരിക്കും ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമ് എടുത്തു കഴിഞ്ഞാൽ നല്ല പൊളിച്ചതും നമ്മൾ ഇതുവരെ കേൾക്കാത്ത തരത്തിലുള്ള നല്ല പച്ചത്തെറികളാണ് അയാത്ത് വന്നുകൊണ്ടിരിക്കുന്നത് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ എത്തിക്കാം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം എല്ലാവർക്കും